ഏയ് ഹലോ, നൈറ്റ് ട്രിപ്പിന് പോകാൻ ആഗ്രഹമില്ലാത്ത ഒരാളും ഉണ്ടാവില്ല. കാരണം അത്ര എൻജോയ്മെൻറ്റാണ്. കാരണം ഫുള്ള് സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ നമ്മൾ മാത്രം പുറത്തോടിങ്ങനെ പോകുമ്പോൾ ഒരു രസമല്ലേ. ഞാനത് നേരത്തെ കുറേയൊക്കെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് മാരേജ് കഴിഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ പുറത്ത് രാത്രി പോകുന്ന കുറവാണ്, പോകാറില്ലെന്ന് വേണമെങ്കിലും പറയാം. അപ്പം ഞാനതിങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞാനപ്പോൾ ഫാഷൻ ഷോയ്ക്ക് പോയിട്ട് വരുന്ന വഴി ഏകദേശം ഒരു 12:30 ആയിട്ടുണ്ടാവും വന്നപ്പോൾ തന്നെ. എനിക്ക് നല്ലതായിട്ട് വിശക്കാൻ തുടങ്ങി. ഞാനപ്പോൾ ഏട്ടനോട് അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഏട്ടൻ്റെ ചെറിയ വീഡിയോസൊക്കെ എടുത്തപ്പോൾ ഏട്ടൻ പറഞ്ഞു, എടീ നീ ഫ്രണ്ടിലോട്ട് ക്യാമറയൊക്കെ തിരിച്ച് വെക്ക്, അപ്പോൾ അങ്ങനൊരു വീഡിയോസൊക്കെ എടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, നമുക്ക് അടുത്ത് കാണുന്ന കടയിൽ തന്നെ കയറണം. അത്ര വിശക്കാൻ തുടങ്ങി, നല്ല പോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി ദേണ്ടെ ഒരു കടയിൽ ചെന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചെല്ലുന്ന കണ്ടപ്പോൾ ക്യാമറയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആൾക്കാർ നോക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കമ്പിൽ കുത്തിക്കയറ്റിയിട്ടിരിക്കുന്ന കോഴീനെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്തേ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തുതരാം, ആ അത് മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ അൽഫാമ് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ അൽഫാമ് മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ എക്സ്ചേഞ്ച് ചെയ്തു കേട്ടോ, എനിക്ക് കാലിൻ്റെ ഭാഗമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതേണ്ട ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല വ്യൂ. അപ്പം ഞാനത് ജസ്റ്റ് ക്യാമറയിൽ ഇങ്ങനെ പകർത്തിയെടുത്തു കേട്ടോ. റൗണ്ടൊക്കെ അടിച്ചിങ്ങനെ കാണിച്ചു. ഇതെവിടെ കറക്റ്റ് ലൊക്കേഷൻ എനിക്കറിയില്ല കേട്ടോ, പക്ഷേ എന്നാലും നല്ല ക്വാളിറ്റിയുള്ള ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ thank you for watching.